നിങ്ങൾ ഈ കാണുന്നതാണ് ice harvesting. തണുത്തുറഞ്ഞ തടാകങ്ങളിൽ നിന്നും ice കട്ടകൾ അല്ലെങ്കിൽ ice ബ്ലോക്കുകൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പരിപാടി കേട്ടോ. ഇതിൽ മെയിനായിട്ട് മിനിമം ഒരടിയെങ്കിലും കട്ടിയിൽ ice രൂപപ്പെട്ടാൽ മാത്രമാണ് ഇത് സാധ്യമാവുക. And mainly machine cutters use ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള അളവുകൾ കട്ട് ചെയ്തെടുക്കുകയാണ് രീതി. ഓക്കെ, ആൻഡ് ഇത് മുമ്പാണെന്നുണ്ടെങ്കിൽ, ഇപ്പോഴാണ് മെഷീൻ കട്ടേഴ്സ് ഒക്കെ വന്നത്. മുമ്പാണെന്നുണ്ടെങ്കിൽ സോസ് ആൻഡ് നമ്മുടെ കോടാലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് പണ്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ വില്ലേജസിലുള്ള ആൾക്കാർ ice കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് ഇത് പിന്നീട് ഒരു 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 ബിസിനസ് ലെവലിലേക്ക്, ഒരു ഹൈ ലെവൽ ബിസിനസ്സിലേക്ക് മാറുകയുണ്ടായി. സോ അതിന്റെ historyയും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. മെയിനായിട്ടും ഈ ഒരു ice യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ice കൾച്ചേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും റെഫ്രിജറേറ്റിംഗ് യൂസിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ice യൂസ് ചെയ്ത് തുടങ്ങിയത്. ആൻഡ് you know middle ഏജസിൽ ഈ ഒരു ഹിസ്റ്ററി ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിഡിൽ ഏജസിലൊക്കെ തന്നെയും ഈ ഒരു ice harvesting അല്ലെങ്കിൽ ഈ ഒരു ice കൃഷി എന്നൊക്കെയാണ് പറയാറുള്ളത് കേട്ടോ. Boston ഇലാണ് ഈ ഒരു ഇത് ice harvesting സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹിസ്റ്ററി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. Okay, so let start. Middle ഏജസിൽ ഈ ഒരു പോപ്പുലേഷൻ ഉയർന്നു വന്നുകൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഫുഡ് പ്രിസർവിങ് എന്ന് പറയുന്നത് ഒരുപാടേറെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്ത് വന്ന ഒന്ന് ഒന്നായിട്ട് മാറുകയുണ്ടായി. അപ്പൊ ഈ ഒരു ഫുഡ് പ്രിസർവിങ്ങിന് വേണ്ടിയിട്ടാണ് ice ഉപയോഗിച്ച് തുടങ്ങിയത്, അല്ലെങ്കിൽ ice harvesting സ്റ്റാർട്ട് ചെയ്ത്. കോടാലിയും മറ്റു ഉപകരണങ്ങളൊക്കെ ആയിട്ട് അന്നുള്ള ആളുകൾ ice ഹാർവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ice കട്ട് ചെയ്ത് തടാക തണുത്തുറഞ്ഞ തടാകങ്ങളിൽ നിന്നും ice കട്ട് ചെയ്തെടുക്കുകയും ഈ ice സ്റ്റോർ ചെയ്ത് ഫുഡ് പ്രിസർവ് ചെയ്യുകയൊക്കെ തന്നെ ചെയ്യുകയുണ്ടായി. അങ്ങനെ ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ, കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് ആദ്യത്തെ commercial ice harvesting industry start ചെയ്യുകയുണ്ടായി. Boston ഇലാണ് ഈ ഒരു കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു ice harvesting എന്നത് ന്യൂ ഇംഗ്ലണ്ടിലെ ഒരു മേജർ ബിസിനസ് ആയിട്ട് മാറി. ആൻഡ് ആയിരത്തി എണ്ണൂറ്റി അഞ്ചില് ആദ്യത്തെ അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ് ആയിട്ട് ice മാറി. ആയിരത്തി എണ്ണൂറ്റി ആറ് കാലഘട്ടത്തില് ഫ്രെഡറിക് ട്യൂട്ടർ എന്ന് പറയുന്ന ഒരു ന്യൂ ഇംഗ്ലണ്ട് എന്റർപ്രണർ ഈ ഒരു ice എക്സ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അത് മുമ്പ് Boston ഇൽ അല്ലെങ്കിൽ ന്യൂ ഇംഗ്ലണ്ടിൽ മാത്രമായിരുന്നു ഈ ഒരു ice harvesting ആൻഡ് ഐസിന്റെ ഈ ഒരു കാര്യങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു ice harvesting അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഈ ഒരു ice എക്സ്പോർട്ട് ചെയ്യാൻ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിക്കുവാനും എക്സ്പോർട്ട് ചെയ്യാനും വലിയൊരു ബിസിനസ് കൊണ്ടുവരാനും ഈ ഒരു ഫെഡറിക് ട്യൂട്ടർ എന്ന വ്യക്തി ശ്രമിച്ചു, അല്ലെങ്കിൽ ആ ഒരു എന്റർപ്രണർ ശ്രമിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് തന്നെ പിന്നീട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് ഈ ഒരു എക്സ്പോർട്ടിംഗ് ശ്രമങ്ങൾ ഉണ്ടാവുകയുണ്ടായി.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ ice harvesting എന്താ പറയുക സ്കാൻഡിനേവിയയിലേക്കും അതുപോലെ തന്നെ നോർവ ആ ഒരു ടൈം പീരീഡിൽ മേജർ ഐസ് എന്താ പറയുക എക്സ്പോർട്ടിംഗ് ലെവലിലേക്കും മാറിയിട്ടുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത് കാലഘട്ടങ്ങളിലാവട്ടെ ആയിരത്തി അഞ്ഞൂറോളം ice delivery wagons New York സിറ്റിക്കുണ്ടായി. അതുപോലെ തന്നെ അമേരിക്കൻസ് ഏകദേശം അഞ്ച് മില്യണോളം ടൺ അഞ്ച് മില്യൺ ടൺ ഐസുകൾ കൺസ്യൂം ചെയ്യാനായിട്ട് അമേരിക്കൻ സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ ആദ്യത്തെ ഐസ് ഷിപ്മെന്റ് ഇന്ത്യയിൽ ബോംബെയിൽ ഫ്രെഡറിക് ടൂട്ടറിന്റെ ക്വാർട്ടേഴ്സിൽ എത്തിച്ചേർന്നു. സോ ഇതാണ് ഈ ഒരു ഐസ് ഷിപ്മെന്റ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ഐസ് ഹാർവെസ്റ്റിങ്ങുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയൊരു history എന്ന് പറയുന്നത്. അപ്പം കൂടുതലായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you so much.